ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂൾ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡെങ്കിപ്പനി ബോധവൽക്കരണം നടത്തി. ലഘുലേഖ തയ്യാറാക്കി സ്കൂളിന് സമീപത്തുള്ള വീടുകളിലും കടകളിലും അംഗങ്ങൾ വിതരണം ചെയ്തു.
ചെങ്ങന്നൂർ കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂൾ നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മഴക്കാല രോഗമായ ഡെങ്കിപ്പനിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പരിസര പ്രദേശങ്ങളിൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് നിരവധി വീടുകളിൽ കയറി ബോധവൽക്കരണം നടത്തിയത്.
പനി നല്ല രീതിക്ക് വ്യാപിക്കുന്നതായിട്ട് അറിഞ്ഞു. ആ ഒരു കാരണത്താലാണ് ഞങ്ങളിപ്പം ഇങ്ങനെ സീഡ് ക്ലബിൻ്റെ SSSൻ്റെയും നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ലഘുലേഖനം തരാൻ വേണ്ടി ഇറങ്ങിയത്. പെട്ടെന്നുള്ള പനിയോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ വരികയാണെങ്കിൽ ഉടനെ തന്നെ ആശുപത്രിയിൽ പോകുക. അതുപോലെ തന്നെ വീടിൻ്റെ ഇവിടെ എവിടെയെങ്കിലും വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ അതൊക്കെ തട്ടിക്കളയണം. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ രോഗങ്ങളെ പ്രതിരോധിച്ച് നിൽക്കുക, ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവർക്കൊക്കെ ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞു.
എസിന്റെയും സീഡിന്റെയും ഭാഗമായിട്ട് ചെറിയ ലഘുലേഖനവുമായിട്ട് ഇറങ്ങിയതാണ്. നമ്മുടെ പരിസരത്തൊക്കെ ഈ വെള്ളം കെട്ടി നിൽക്കുക, അതായത് പ്ലാസ്റ്റിക്കിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അതൊക്കെ തട്ടിക്കളയുക. പിന്നെ എന്തെങ്കിലും അസഹ്യമായ പനിയും പെട്ടെന്ന് പനി കയറി വരിക, പിന്നെ തലവേദന വരിക, അതൊക്കെ കാണുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. അങ്ങനെ നമ്മളെക്കൊണ്ട് രോഗങ്ങൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുക.
ഇതിലൂടെ സ്കൂളിന് പരിസര പ്രദേശങ്ങളിലുള്ള ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് വെളിവാക്കിയതെന്ന് സ്കൂൾ പ്രധാന അധ്യാപകൻ പ്രസാദ് PC പറഞ്ഞു. ഡെങ്കിപ്പനിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ചെറിയനാട് പഞ്ചായത്തിൻ്റെ 7-ാം വാർഡിലാണ് നമ്മുടെ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഡെങ്കിപ്പനിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ജനങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതായിട്ട് നമ്മൾ അറിയുകയുണ്ടായി. തൽഫലമായിട്ട് നമ്മുടെ സ്കൂളിൻ്റെ സീഡ് ക്ലബിൻ്റെയും നിറകതിർ സീഡ് ക്ലബിൻ്റെയും അതുപോലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിൻ്റെയും ആഭിമുഖ്യത്തിൽ നമ്മൾ ഡെങ്കിപ്പനിക്കെതിരായിട്ട് ഒരു ഒരു അവരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കുകയും ആ കുറിപ്പ് നമ്മുടെ സ്കൂളിൻ്റെ പരിസരത്തുള്ള വീടുകളിലും അതുപോലെ തന്നെ കടകളിലും കുട്ടികൾ കൊടുക്കുകയുണ്ടായി. എന്നിട്ട് അവരെ ഇതിൻ്റെ ബേസിൽ ബോധവൽക്കരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഇന്ന് സ്കൂള് നടന്നു വരുന്നത്.
അധ്യാപകരായ രഘുദാസ് KV, Arun G, Anwar H എന്നിവർ ബോധവൽക്കരണ പരിപാടിക്ക് നേതൃത്വം നൽകി. CD NET News, Mannar.